ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാഹനം ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള ഒരു വീഡിയോ ഉണ്ടോ. അതായത് നമ്മളൊക്കെ വാഹനത്തിൻ്റെ മുകളിൽ നിങ്ങൾ ഫാസ്ടാഗ് ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. ഫാസ്ടാഗ് നിങ്ങൾക്കറിയാം ഇപ്പം നിർബന്ധമാണ്. അതിലുപരി ഇപ്പോൾ ഗവൺമെൻറ് നിർബന്ധമാക്കിയ മറ്റേ ഒരു കാര്യമാണ് ഫാസ്ടാഗ് അപ്ഡേറ്റ് ചെയ്യണം. അത് നമ്മൾ ബാങ്കിൽ KYC update ചെയ്യുന്ന പോലെ KYV എന്നൊരു പരിപാടിയുണ്ട്. നമ്മളെ ഫാസ്ടാഗ് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ചട്ടം നിലവിൽ വന്നിട്ടുണ്ട്. അതെല്ലാവരും മാൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരുടെ കാറിലും ഇപ്പോൾ വാഹനങ്ങളിലൊക്കെ തന്നെ ഫാസ്ടാഗ് ഉണ്ടാവും. പുതിയ വാഹനം വാങ്ങുമ്പോൾ കമ്പനി തന്നെ ഫാസ്ടാഗ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരിക. അത് പല കമ്പനിയുടെ പല ബാങ്കിൻ്റെ ഒക്കെ ആയിരിക്കും നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഫാസ്ടാഗ് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ നാഷണൽ ഹൈവേ ഒക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക് ഫാസ്ടാഗിങ് സിസ്റ്റം ആയിരിക്കും എല്ലാ ടോളിലും വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫാസ്ടാഗ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ അത് ഇൻവാലിഡായി പോകും. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങളെല്ലാവരും തന്നെ വാഹനങ്ങളുള്ളവരെല്ലാം തന്നെ നിങ്ങളുടെ ഫാസ്ടാഗ് ഏത് കമ്പനിയുടെ ഏത് ബാങ്കിൻ്റെ ആണോ ആ ബാങ്കിൻ്റെ ആപ്പിൽ കയറിയിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ഒരു സംഭവം അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതെങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു മൂന്നാല് ഫോട്ടോ നമുക്ക് വണ്ടി എടുത്ത് വെക്കണം ആദ്യം. അതായത് നമ്മുടെ നമ്പർ പ്ലേറ്റും ഫ്രണ്ടേജും ലഭിക്കുന്ന രീതിയിലൊരു ഫോട്ടോ, അതുപോലെ തന്നെ സൈഡ് വ്യൂ ഫുള്ളായിട്ട് കിട്ടുന്നൊരു ഫോട്ടോ, പിന്നെ നിങ്ങളുടെ ഫാസ്ടാഗ് ഏതാണോ ഗ്ലാസ്സിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഒരു ഫോട്ടോ, പിന്നെ നിങ്ങളുടെ RC കാർഡിൻ്റെ ഫ്രണ്ടും ബാക്കും ഫോട്ടോ എടുത്തിട്ട് വെക്കുക നിങ്ങളുടെ മൊബൈലിൽ. അതിനുശേഷം ആ ആപ്പ് തുറന്നിട്ട് KYV update ചെയ്യുന്ന ഒരു സെക്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ ഫാസ്ടാഗിൻ്റെ ആപ്പ് ഏതാണെന്നോ അതിൻ്റെ ഡൗൺലോഡ് ഏത് ബാങ്കിൻ്റെയാണ്, പല ബാങ്കുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് IDBCയുടെയാണ്, ICICI, federal, പല ബാങ്കും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആപ്പ് ഓപ്പൺ ചെയ്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വാഹനം ഇതുപോലെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാസ്ടാഗിലെ ബാലൻസ് കാണാനും അത് റീചാർജ് ചെയ്യാനൊക്കെ ഈ ഒരു ആപ്പ് വെച്ചിട്ട് സിമ്പിളാണ്. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ഇതിൽ രജിസ്റ്റർ ആണ്. അപ്പോൾ ഈ മേളിൽ തന്നെ നോട്ടിഫിക്കേഷൻ കാണാം KYV update ചെയ്യാനുള്ളത്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാണ്. ഇനി കംപ്ലീറ്റ് KYV കൊടുക്കുക. നിങ്ങളുടെ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ കാണും. ഗെറ്റ് OTP അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ രജിസ്റ്റർ ചെയ്ത എല്ലാ നമ്പറുണ്ടല്ലോ, മൊബൈൽ നമ്പറിലോട്ട് OTP ഇതുപോലെ വന്നിട്ടുണ്ടാവും. വെരിഫൈ ചെയ്യുക. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് നിങ്ങൾ നിങ്ങളുടെ RC കാർഡിൻ്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും, അതിന് താഴെയായിട്ട് ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിൻ്റെ നമ്പറടക്കം കിട്ടുന്നൊരു ഫ്രണ്ട് പിക്ചറ്, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ സൈഡ് വ്യൂ ഫുള്ളായിട്ട് കിട്ടുന്നൊരു പിക്ചറ്, ഏറ്റവും താഴെയായിട്ട് നിങ്ങളുടെ ഫാസ്ടാഗ് ഗ്ലാസ്സിൽ ഫിക്സ് ചെയ്ത അതിൻ്റെ ഒരു പിക്ചർ. ഇത് നിങ്ങൾ ഒരു 2.5 MB കൂട്ടാത്ത രീതിയിൽ ഒരു പിക്ചർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഇത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ ഗാലറിയിൽ നിന്ന് ഇതിൻ്റെ RC കാർഡിൻ്റെ ഫ്രണ്ട് പേജ് അപ്ലോഡ് ചെയ്തു, അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പേജ് അപ്ലോഡ് ചെയ്തു.
അതിനുശേഷം വണ്ടിയുടെ മുൻപിലുള്ള നമ്പർ പ്ലേറ്റ് കാണുന്ന രീതിയിലുള്ള ഒരു പിക്ചർ അപ്ലോഡ് ചെയ്യുക. പിന്നെ വണ്ടിയുടെ മൊത്തത്തിൽ സൈഡ് വ്യൂ കിട്ടുന്ന ആ ഒരു പിക്ചർ അപ്ലോഡ് ചെയ്യുക. ലാസ്റ്റ് നമ്മുടെ ഫാസ്ടാഗിൻ്റെ പിക്ചർ, ഫാസ്ടാഗ് ഗ്ലാസ്സിൽ ഒട്ടിച്ച ആ ഒരു പിക്ചർ അപ്ലോഡ് ചെയ്യുക. ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, ഇത് അപ്പോൾ നിങ്ങളെ KYC successfully update ആയിട്ടുള്ള ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെയാണ് KYV ഫാസ്ടാഗിൻ്റെ KYV നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വാഹനമുള്ളവരൊക്കെ തന്നെ ഇത് ഈ ഒരു ഫാസ്ടാഗ് അപ്ഡേറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളെ വാഹനമുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ it's Noushad signing off.